അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, നിയ്യത്ത് ഏതെങ്കിലും പ്രാർത്ഥനയാണോ? എന്താണ് നിയ്യത്ത്? നിയ്യത്തില്ലെങ്കിൽ അമലുകൾക്ക് പ്രതികൂലമായി അതിനെ ബാധിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു പ്രവർത്തനത്തിനും നിയ്യത്ത് അനിവാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അദ്ദേഹം കേട്ടതായി വിശദീകരിക്കുന്നു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഫമൻ കാനത്തു വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഏതൊരാൾ എന്ത് വിചാരിക്കുന്നുവോ അതാണ് കിട്ടുക. എന്നിട്ട് ആ ഹദീസിൽ കാണാം, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലാ ദുനിയാ യുസീബുഹ, പണമുണ്ടാക്കാൻ വേണ്ടി ഹിജ്റ പോവുകയോ ഔ ഇലാ ഇംറഅത്തി യൻകിഹുഹ, വിവാഹം കഴിക്കാൻ വേണ്ടി ഹിജ്റ പോവുകയോ ചെയ്താൽ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, ആ ഹിജറ എന്തിനാണ് അവൻ പോയത് അതിനു വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ മനസ്സിൽ ഉദ്ദേശശുദ്ധി, നീയത്ത് അനിവാര്യമാണ്. അത് ഏത് അമലിനും അനിവാര്യമാണ്. ഇനി പ്രത്യേകമായ പ്രാർത്ഥനക്കാണോ നീയത്ത് എന്ന് പറയുക? ഒന്നുകൊടുക്കുമ്പോൾ ചില പ്രാർത്ഥനകൾ നിർവഹിക്കാറുണ്ട്. നോമ്പ് പിടിക്കാൻ വേണ്ടി, റമദാന്റെ നോമ്പിന് വേണ്ടി ചില പ്രാർത്ഥനകൾ നിർവഹിക്കാറുണ്ട്. നീയത്ത് എന്നത് പ്രാർത്ഥനയല്ല. പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. വലം യഖുൽ വലം യകുൻ യഖൂലു ഫി അവ്വലിഹി നവൈതു റഫ്അൽ ഹദസ് വല ഇസ്തിബാഹത الصلاة ലാ ഹുവ വല അഹദു മിൻ അസ്ഹാബിഹി അൽബത്ത വലം യുർവ അൻഹു ഫി ദാലിക ഹർഫുൻ വാഹിദുൻ വലാ ബിഇസ്നാദിൻ സ്വഹീഹിൻ വലാ ദഈഫിൻ. പ്രത്യേകിച്ച് ഒതുവെടുക്കുന്നതിന് മുമ്പ് റഫ് അൽ ഹദസ്, നവൈതു റഫ് അൽ ഹദസ്, ചെറിയ ശുദ്ധിയെ മാറ്റാൻ വേണ്ടി, നമസ്കാരത്തെ അനുവദനീയമാക്കാൻ വേണ്ടി ഞാൻ ഒതുവെടുക്കുന്നു എന്ന ആ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ കൃത്യമായി പറയുന്നുണ്ട്, ഇപ്രകാരം ഒന്ന് സുഹീഹായതോ ലൊഈഫായതോ പ്രമാണങ്ങളിൽ വന്നിട്ടില്ല, ദുർബലമാണ്. അപ്പോ നോമ്പിന്റെ വിഷയമാണെങ്കിലും നിസ്കാരത്തിന്റെ വിഷയമാണെങ്കിലും ഒളുവിന്റെ വിഷയമാണെങ്കിലും നീയത്ത് ഉച്ചരിച്ച് പറയാൻ, പ്രത്യേകമായ തലഫുൽ നടത്തി പറയാൻ പ്രത്യേകമായ പ്രമാണങ്ങൾ വന്നിട്ടില്ല. നേരെ മറിച്ച് നീയത്ത് എന്നത് മനസ്സിന്റെ കരുതലാണ്. കരുതുക നാവ് കൊണ്ടല്ല, കൈ പിടിക്കാനുള്ളതാണ്, കാല് നടക്കാനുള്ളതാണ്, ചിന്തിക്കാനുള്ളത് മനസ്സാണ്. അവ മനസ്സിലാണ്, ഹൃദയത്തിലാണ് കരുതൽ വേണ്ടത്. മഹല്ലു നീയ അൽ ഖൽബ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് നീയത്തിന്റെ സ്ഥാനം ഹൃദയമാണ്. അപ്പോ നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പ്രീതിക്കും പ്രതിഫലത്തിനും വേണ്ടി എൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് നീയത്തായി. നോമ്പ് പിടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇടയത്താഴം എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ നീയത്ത് മനസ്സിലായി. കാരണം അള്ളാഹുവിന്റെ പ്രീതിക്കും പ്രതിഫലത്തിനും വേണ്ടി എൻ്റെ മേൽ നിർബന്ധമാക്കിയ റമദാൻ ഞാൻ നോമ്പ് അനുഷ്ഠിക്കുന്നു എന്ന കരുതലാണ് അവനെ നീ അവനെ ഇടയത്താഴത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നത്. ആ കരുതലില്ലാത്തവന് ഇടയത്താഴത്തിന് എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ മനസ്സിന്റെ കരുതലാണ് നീയത്ത്. മനസ്സിൽ ഇന്ന അമല് ചെയ്യുന്നത് അള്ളാഹുവിന്റെ പ്രീതിക്കും പ്രതിഫലത്തിനും വേണ്ടിയാണ് എന്ന ഒരു കരുതൽ മനസ്സിലുണ്ടാവലാണ് നീയത്ത്. അത് പ്രത്യേകമായ പ്രാർത്ഥന ഉച്ചാരണ ഉച്ചാരണ ഉച്ചാരണങ്ങളല്ല, അത് പ്രത്യേകമായ പ്രാർത്ഥനകൾ ഉച്ചരിക്കലല്ല. മറിച്ച് നമ്മൾ ഏതൊരു അമല് ചെയ്യുന്നുവോ ആ അമലിനെ കുറിച്ചുള്ള ഒരു കരുതൽ, അള്ളാഹുവിന്റെ പ്രീതിയും പ്രതിഫലവും ലക്ഷ്യമാക്കിയുള്ള കരുതലിനാണ് നീയത്ത് എന്ന് പറയുക. നീയത്ത് ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് മഹല്ലു നീയ അൽ ഖൽബ്, നീയത്തിന്റെ സ്ഥാനം ഹൃദയമാണെന്ന് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.